ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. എന്തിനാണ് നമുക്കൊരു മെത്രാൻ സിനഡ്? മെത്രാൻ സിനഡിന്റെ വിശ്വാസ്യത ആകെ ചോദ്യം ചെയ്യപ്പെടുന്നു. ഇപ്പോൾ ഈ മെത്രാൻ സിനഡ് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ്, 2025 ഓഗസ്റ്റ് മാസത്തിലെ സിനഡ്, മെത്രാൻ സിനഡ് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ്, ആ സിനഡിന്റെ ഉള്ളിൽ അല്ലെ, അതിന്റെ ഇടയിലാണ് ആ ഓഗസ്റ്റ് മാസം 26-ാം തീയതി മാത്യു മൂലക്കാട്ട് പിതാവിന്റെ നേതൃത്വത്തിലുള്ള സുപ്പീരിയർ കോടതി പാമ്പാറ അച്ഛനെയും ജോയ് പാലിയേക്കര അച്ഛനെയും ജോസ് മാറാട്ടിൽ അച്ഛനെയും, അത് സ്പെഷ്യൽ ട്രിബ്യൂണലിന്റെ മുഖ്യ ജഡ്ജിയും മറ്റു രണ്ട് ജഡ്ജിമാർ, അവരെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ട്രിബ്യൂണലിലേക്ക് വിളിപ്പിച്ചതും പാംപ്ലാനി പിതാവ് നൽകിയ പരാതി പരിശോധിച്ചതും ആ പരാതിയിൽ കഴമ്പില്ലെന്നും പാംപ്ലാനി പിതാവിനെതിരെയും മണവാളനത്തിനെതിരെയുമുള്ള കേസുകളുമായി മുന്നോട്ട് പോകാമെന്നും തീർപ്പ് കൽപ്പിച്ചത്, അല്ലെങ്കിൽ അതിന്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായത്. അത് രേഖയായിട്ട് വന്നത് സെപ്റ്റംബർ 2-നാണ്. പക്ഷേ ഇത് തീരുമാനത്തിലെത്തിയത് ഓഗസ്റ്റ് മാസം 26-ാം തീയതിയാണ്, ഇപ്പോഴത്തെ സിനഡ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത്. ആ സിനഡിൽ ഒരു പ്രധാനപ്പെട്ട മെമ്പറാണ്, പെർമനന്റ് സിനഡ് മെമ്പർ കൂടിയാണ് മാർ മാത്യു മൂലക്കാട്ട് പിതാവ് മെത്രാപ്പോലിത്ത. അപ്പോൾ അദ്ദേഹത്തിന് അറിയാം പാംപ്ലാനി പിതാവിന്റെ പരാതി നിലനിൽക്കില്ല, ആ പരാതി തള്ളിപ്പോകും. അതുകൊണ്ട് തന്നെ സ്പെഷ്യൽ ട്രിബ്യൂണലിന് പാംപ്ലാനി പിതാവിനെതിരെയും മണവാളനെതിരെയുമുള്ള കേസുകളുമായി മുന്നോട്ട് പോകേണ്ടി വരും. അങ്ങനെ ഈ സിനഡിൽ ഇത് സിനഡ് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണല്ലോ ഇത് തീരുമാനമായത്. അപ്പോൾ ഇത്രമാത്രം ഗൗരവമായ കുറ്റകൃത്യങ്ങൾ ചെയ്തുവെന്ന കോടതി കണ്ടെത്തിയ പാംപ്ലാനി പിതാവിനെ, ആ പാംപ്ലാനി പിതാവിന് ഒരു മുന്നറിയിപ്പോ താക്കീതോ എന്തെങ്കിലും ഒരു നടപടി, അദ്ദേഹത്തിനെതിരെ നടപടിയോ ഈ മെത്രാൻ സിനഡ് എടുത്തോ? ചുരുങ്ങിയ പക്ഷം സിനഡ് സെക്രട്ടറി സ്ഥാനത്ത് മാറ്റി നിർത്തുക, ഒരു താക്കീത് പോലെ. അദ്ദേഹം സെക്രട്ടറി തുടരുന്നതുകൊണ്ട് വേറെ ആൾ തുടരുന്നതുകൊണ്ട് എനിക്ക് യാതൊരു വ്യക്തിപരമായിട്ട് എനിക്ക് യാതൊരു വിരോധവുമില്ല. മറ്റേത് മെത്രാന്മാരെടുത്തിട്ട് എനിക്ക് പ്രത്യേകിച്ച് ഗുണവുമില്ല. ഇദ്ദേഹം അവിടെ ഇരിക്കുന്നതിന്റെ പേരിൽ എനിക്ക് വ്യക്തിപരമായി ദോഷവുമില്ല. പക്ഷേ ഈ കോടതി ഇങ്ങനെ കുറ്റക്കാരൻ കണ്ട ഒരാളെ ഒരു ചെറിയ ശിക്ഷയോ താക്കീതെങ്കിലും കൊടുക്കണ്ടേ? അപ്പം സെക്രട്ടറി സ്ഥാനത്ത്, സിനഡ് സെക്രട്ടറി സ്ഥാനത്ത് മാറ്റുക. അപ്പൊ അദ്ദേഹത്തിന് ഒരു താക്കീതായിരിക്കും അത്. അല്ലെങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപത വികാരി മെത്രാപ്പോലീത്ത സ്ഥാനത്ത് മാറ്റുക. അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ലേ? അപ്പോഴല്ലേ ധാർമ്മികത ഉയർത്തിപ്പിടിക്കുക, മര്യാദ ഉയർത്തിപ്പിടിക്കുക, ആത്മീയത ഉയർത്തിപ്പിടിക്കുക. ഇനി അതിന് തയ്യാറായില്ലെങ്കിൽ ഈ മേജർ ആർച്ച് ബിഷപ്പ് നടപടിയെടുക്കേണ്ടതായിരുന്നില്ലേ? പക്ഷെ മേജർ ആർച്ച് ബിഷപ്പിനും നടപടിയെടുക്കാൻ കഴിയാതെ വരും. കാരണം എന്താ? അദ്ദേഹത്തിനെതിരെയും കോടതി പരാമർശമുണ്ട്.
പല പരാമർശങ്ങളുണ്ട് തട്ടിൽ പിതാവിനെതിരെ. അങ്ങനെയെങ്കിൽ ഈ മെത്രാൻ സിനഡിലല്ലേ തട്ടിൽ പിതാവിനെതിരെയും പാംപ്ലാനി പിതാവിനെതിരെയും ചുരുങ്ങിയ പക്ഷം ഒരു മാതൃകയാകാനുള്ള നടപടിയെങ്കിലും നിർദ്ദേശിക്കേണ്ടിയിരുന്നത്, പറയേണ്ടിയിരുന്നത്? ഞങ്ങൾ പാമ്പാറച്ചന്റെ കോടതി വിധി ചർച്ച ചെയ്തുവെന്നും അതിന്റെ വെളിച്ചത്തിൽ തൽക്കാലത്തേക്ക് പാംപ്ലാനി പിതാവിനെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വികാരി മെത്രാപ്പൊലീത്ത സ്ഥാനത്ത് മാറ്റി നിർത്തുന്നുവെന്നും അങ്ങനെ ഒരു തീരുമാനം എടുത്തിരുന്നെങ്കിൽ മെത്രാൻ സിനഡിന് ഒരു വിശ്വാസ്യത ഉണ്ടാകുമായിരുന്നില്ലേ? നിങ്ങൾ പാമ്പാറച്ചന്റെ മെത്രാന്മാരാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾ പാമ്പാറച്ചന്റെ കോടതി വിധി വായിച്ചായിരുന്നോ? ഇരിങ്ങാലക്കുട രൂപതയിലെ ഒരു ജോയ് പാലിയേക്കരച്ചനും ഇടുക്കി രൂപതയിലെ ജോസ് മാറാട്ടിലച്ചനും അവരും അവനെ ഒപ്പിട്ടിട്ടുണ്ട്. കോടതി കൃത്യമായ തെളിവുകൾ സഹിതമാണ് വിധി പ്രസ്താവിച്ചിരിക്കുന്നത്. ആ വിധി നിങ്ങൾ വായിച്ചോ? നിങ്ങൾ വായിച്ചിട്ടില്ലെങ്കിൽ ഞാനിന്ന് അതിലത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന് പറയുകയാണ്. പാംപ്ലാനി മെത്രാപ്പൊലീത്ത അധികാര ദുർവിനിയോഗം നടത്തിയിരിക്കുന്നു. പാമ്പാറച്ചന്റെ കോടതി വിധിയിലുള്ളതാ പറയണേ. അതിനുള്ള ശിക്ഷ ഉദ്യോഗത്തിൽ നിന്ന് പുറത്താക്കപ്പെടലാണെന്ന് എഴുതിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാത്തെ? പാംപ്ലാനി മെത്രാപ്പൊലീത്ത അധികാരം ദുർവിനിയോഗം ചെയ്തിരിക്കുന്നുവെന്നും അതിനുള്ള ശിക്ഷ ഉദ്യോഗത്തിൽ നിന്ന് പുറത്താക്കപ്പെടലുമാണെന്ന് എന്ന് എഴുതിയിട്ടുണ്ട്. നിങ്ങൾ എന്തേ അവര് അദ്ദേഹത്തെ പുറത്താക്കാതിരുന്നേ? തീർന്നില്ല. വരുത്തിവെച്ച നാശനഷ്ടങ്ങൾക്ക് പരിഹാരം ചെയ്യണമെന്ന് എഴുതിയിട്ടുണ്ട്. വരുത്തിവെച്ച നാശനഷ്ടങ്ങളിൽ ഒന്ന് ഞാൻ ചൂണ്ടിക്കാണിക്കാം. മണവാളൻ പണം കട്ടെടുക്കുന്നുവെന്നും സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പണം ഉപയോഗിക്കുന്നുവെന്നും കോടതി കണ്ടെത്തിയിട്ടുണ്ട്. ആ മണവാളനെയാണ് പാംപ്ലാനി പിതാവ് സംരക്ഷിക്കാനായിട്ട് തെറ്റായ വഴികൾ അന്വേഷിക്കുന്നത്, തെറ്റായ വഴികൾ. അപ്പൊ ഇതിനൊക്കെ നഷ്ടപരിഹാരം ചെയ്യിക്കേണ്ടതല്ലേ നിങ്ങൾ? ഈ മെത്രാൻ സിനഡിന്റെ ആത്മീയത അല്ലെങ്കിൽ ധാർമ്മികത എന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾ പരസ്പരം അല്ലേ ഇങ്ങനെ തട്ടിപ്പൊത്തി എല്ലാം ഭംഗിയായിരിക്കുന്നു പറഞ്ഞു പോകാൻ വേണ്ടിയിട്ടാണോ വർഷത്തിൽ 2 പ്രാവശ്യം കൂടുന്നത്? അത് ഗൗരവമായ കാര്യങ്ങൾ ചർച്ച ചെയ്യാനോ? മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിലും അദ്ദേഹത്തിന് വികാരി മെത്രാപ്പൊലീത്ത പാംപ്ലാനി പിതാവും കൃത്യവിലോപം ചെയ്തിരിക്കുന്നു, നെഗ്ലിജൻസ് ഓഫ് ഡ്യൂട്ടി എന്ന് സഭാ കോടതിയുടെ വിധിന്യായത്തിലുണ്ട്. ആ തട്ടിൽ പിതാവ് ഈ സിനഡിൽ പങ്കെടുക്കുമ്പോൾ പിതാവിനോട് ചോദിക്കണ്ടേ, എന്താണ് ഇങ്ങനെ കോടതി വിധി, ഇത് നിങ്ങൾ കണ്ടായിരുന്നോ? നിങ്ങൾ കൃത്യവിലോപം ചെയ്തിരിക്കുന്നു, അതിനെന്താണ് പരിഹാരം എന്ന് എന്തുകൊണ്ട് സിനഡ് ചോദിച്ചില്ല? ചോദിച്ചെങ്കിൽ അതെന്തുകൊണ്ട് ഞങ്ങൾ അറിയിക്കുന്നില്ല? അത് മാത്രം പോരല്ലോ, കൃത്യവിലോപം ചെയ്തത് മാറ്റാനായിട്ട് എന്താണ് ചെയ്തിരിക്കുന്നത്? ഇതിനു മുമ്പ് മേജർ ആർച്ച് ബിഷപ്പിനെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ചാർജ് മാറ്റി നിർത്തിയിട്ടുള്ള ചരിത്രമുണ്ട്. അപ്പൊ നിങ്ങളത് ചെയ്യേണ്ടതല്ലേ? കൃത്യവിലോപം ചെയ്തതുകൊണ്ട് മേജർ ആർച്ച് ബിഷപ്പ് മാറി നിൽക്കൂ എറണാകുളത്തിന്റെ ചാർജിൽ നിന്ന്, മറ്റൊരാളെ നടത്തട്ടെ എന്നെന്തുകൊണ്ട് ചിന്തിച്ചില്ല?
പാംപ്ലാനി പിതാവിനെതിരെ മറ്റൊരു കാര്യം പറഞ്ഞിരിക്കുകയാണ് കോടതി. Gross violation of canon law, സഭയുടെ കാനോൻ നിയമത്തിന്റെ ഗൗരവമേറിയ ലംഘനം, നിയമലംഘനം, gross violation of canon law. അത് ചെറിയ കാര്യമാണോ മെത്രമാരെ? പിന്നെ കോടതി എന്ത് ചെയ്യരുത് എന്ന് പറഞ്ഞോ അത് തന്നെ പാംപ്ലാനി പിതാവ് ചെയ്തിരിക്കുന്നു. കോടതി അലക്ഷ്യം, കോടതി അലക്ഷ്യം. അത് ശിക്ഷിക്കപ്പെടേണ്ട കുറ്റകൃത്യമാണ്. എന്ത് ചെയ്യരുത് എന്ന് കോടതി പറഞ്ഞുവോ അത് തന്നെ ചെയ്ത് സഭാ സംവിധാനം അട്ടിമറിച്ചിരിക്കുന്നു പാംപ്ലാനി പിതാവ് എന്നാണ് കോടതി വിധി. സഭാ സംവിധാനം അട്ടിമറിച്ചു. ഇപ്പൊ മെത്രാമാരെ, നിങ്ങളും ഈ സഭാ സംവിധാനം അട്ടിമറിക്കുകയല്ലേ? ഇങ്ങനെ കുറ്റക്കാരനെന്ന് കണ്ട മേജർ ആർച്ച് ബിഷപ്പിനെതിരെയും അദ്ദേഹത്തിന് വികാരി മെത്രാപ്പൊലീത്തക്കെതിരെയും നിങ്ങൾ നടപടിയൊന്നും ശുപാർശ ചെയ്യാതെ, അല്ലെങ്കിൽ അവരെ ഒരു മാതൃകാപരമായി ഒന്ന് മാറ്റി നിർത്തുകയെങ്കിലും ചെയ്യാതെ ഇത് ഇങ്ങനെ അനുവദിച്ചു കൊടുക്കുമ്പോൾ നിങ്ങളും സഭയുടെ സംവിധാനത്തെ അട്ടിമറിക്കുകയല്ലേ? നിങ്ങൾക്കതിനുള്ള അധികാരമുണ്ടായിരിക്കാം. പക്ഷേ അപ്പോൾ നിങ്ങൾ ദൈവത്തെയല്ലേ വെല്ലുവിളിക്കുന്നത്? കത്തോലിക്ക സഭയല്ലേ, കത്തോലിക്ക സഭയുടെ തലവനായ മാർപ്പാപ്പയല്ലേ നിങ്ങൾ വെല്ലുവിളിക്കുന്നത്? ഈ കാനോൻ നിയമത്തിന് വിരുദ്ധമായ വൈദിക സമിതിയും ആലോചന സമിതിയും വിളിച്ചു കൂട്ടിയത് മേജർ ആർച്ച് ബിഷപ്പും വികാരി മെത്രാപ്പോലിത്തയും കൂടിയല്ലേ? നിങ്ങളത് ചോദ്യം ചെയ്തോ മെത്രാന്മാരെ? അത് ചോദ്യം ചെയ്യേണ്ടതല്ലേ? കുറ്റക്കാരനെന്ന് കോടതി വിധിച്ച ഒരാളെ പങ്കെടുപ്പിച്ചത് ചോദ്യം ചെയ്തോ? കുറ്റക്കാരനല്ലാത്തവനും നിഷ്കളങ്കനും അതിൽ പങ്കെടുക്കാൻ യോഗ്യനുമായിരുന്ന ബസിലിക്ക വികാരിയെ പുറത്താക്കിയത്, അതും വളരെ ദാരുണമായ തരത്തിൽ പുറത്താക്കിയത് നിങ്ങൾ ചോദ്യം ചെയ്തോ? ചോദ്യം ചെയ്തെങ്കിൽ ഞങ്ങൾ അറിയിക്കണ്ടേ? ഇതെല്ലാം പരസ്യമായി നടന്ന കാര്യങ്ങളാണ്. നിങ്ങളെ രഹസ്യമായി മാത്രം ചോദ്യം ചെയ്താൽ മതിയോ? ഞങ്ങളതെല്ലാം ചർച്ച ചെയ്തു, അതിന് പരിഹാരങ്ങൾ ഉണ്ടാകുമെന്നൊരു വാചകമെങ്കിലും നിങ്ങൾ എഴുതിയിട്ടുണ്ടോ? ഇത്ര ശക്തമായ ഭാഷയിൽ കോടതി ഉത്തരവിറക്കി കുറ്റക്കാരെന്ന് കണ്ടവരാണ് എറണാകുളത്തെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ടു, എറണാകുളത്ത് ഇപ്പോൾ ഒരു പ്രശ്നവുമില്ല, സമാധാനമായി സമാധാനമായി എന്ന് വത്തിക്കാനിലടക്കം ഇംഗ്ലീഷ് ചാനലുകളടക്കം നിങ്ങൾ പ്രചരിപ്പിക്കുന്നത് സത്യത്തിന് നിരക്കുന്നതാണോ? ഇതൊരു പൈശാചിക തന്ത്രമല്ലേ? നുണ പ്രചരിപ്പിക്കുന്നത് പൈശാചിക തന്ത്രമല്ലേ? അതിന് മെത്രാന്മാർ കൂട്ടുനിൽക്കാൻ പാടുണ്ടോ? മെത്രാൻ സെനഡ് കൂട്ടുനിൽക്കാൻ പാടുണ്ടോ? നിങ്ങളുടെ വിശ്വാസ്യത തിരിച്ചു പിടിക്കാനുള്ള ഏറ്റവും അസുലഭ സന്ദർഭമായിരുന്നു ഈ മെത്രാൻ സെനഡ്. എന്തുകൊണ്ട് നിങ്ങൾ അത്തരം കാര്യങ്ങൾ ചെയ്തില്ല? പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട മെത്രാന്മാരെ, ഞാൻ ആവർത്തിക്കുകയാണ്, നിങ്ങളുടെ എല്ലാ ബഹുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെ ആ ബഹുമാനം ലോകാവസാനം വരെ ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് പറയുന്നത്. ഇപ്പോൾ നിങ്ങളെ ബഹുമാനിക്കാൻ പറ്റാത്ത വിധം നിങ്ങൾ അധപതിച്ച് കിടക്കുകയാണ്, നിലവാരം താഴ്ന്നു പോയിരിക്കുകയാണ്. കാരണം നിങ്ങൾ കുറ്റക്കാരെ സംരക്ഷിക്കുന്നു. പാംപ്ലാനി പിതാവ് കുറ്റക്കാരനായ മണവാളനെ സംരക്ഷിക്കുന്ന പോലെ പാംപ്ലാനി പിതാവ് എന്ന കുറ്റക്കാരനെ നിങ്ങൾ സംരക്ഷിക്കുന്നു.
അപ്പൊ നിങ്ങളും ഈ കൂട്ടുകുറ്റവാളികളായി തീരുകയല്ലേ? അപ്പോഴല്ലേ നിങ്ങളുടെ ഇമേജ്, ഈ പ്രതിച്ഛായ നഷ്ടപ്പെടുന്നത്, നിങ്ങൾ പറയുന്നത് വിശ്വസിക്കാൻ പറ്റാതെ വരുന്നത്. അതൊരു സഭയ്ക്ക് നല്ലതാണോ? നിങ്ങൾ വളരെ ഗൗരവത്തോടെ ചിന്തിക്കൂ. ഇനി ഒരു ഓൺലൈനായിട്ട് സിനഡ് വിളിക്കാനോ ഒരു അടിയന്തര സിനഡ് വിളിക്കാനൊന്നും പ്രയാസമില്ല. സഭയുടെ പ്രതിച്ഛായ, ദൈവത്തിനുമുള്ള പ്രതിച്ഛായ വീണ്ടെടുക്കാനും ദൈവജനത്തിനുമുള്ള പ്രതിച്ഛായ വീണ്ടെടുക്കാനും സത്വര നടപടികൾ എടുത്തില്ലെങ്കിൽ നിങ്ങളുടെ നാശം തന്നെയാണ് വരുത്തി വെക്കുന്നത്. സാധാരണ മനുഷ്യർ രക്ഷ പ്രാപിക്കും. പക്ഷെ നിങ്ങൾ, ഞാൻ നിത്യരക്ഷയെക്കുറിച്ച് മാത്രമല്ല പറയുന്നത്, ഇഹലോകത്തിലെ കാര്യങ്ങൾ കൂടിയാണ് പറയുന്നത്. ഇഹലോകം യഥാർത്ഥമാണ്. സ്വർഗം യഥാർത്ഥമായിരിക്കുന്നത് ഇഹലോകത്ത് നമ്മൾ എങ്ങനെ പ്രവർത്തിക്കുന്നതിനെ ആശ്രയിച്ചാണല്ലോ. അതിനാൽ ശക്തമായ നടപടികൾ ഉണ്ടാകണം എന്ന് തന്നെയാണ് ദൈവജനത്തിന്റെ മുഴുവൻ ആഗ്രഹം. അല്ലാതെ ഇപ്പോഴത്തെ പോലെ ഈ ഉരുട്ടി പോയാൽ സഭയ്ക്ക് വരുന്ന നഷ്ടങ്ങൾ വളരെ വലുതായിരിക്കും. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ നിങ്ങൾ നടപടികൾ എടുക്കും എന്ന് തന്നെ പ്രത്യാശിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.